തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോടിൽ കാണാതായ ജോയി എന്ന തൊഴിലാളിയെ തിരയുന്ന നടപടി തുടരുകയാണ്. തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ അഞ്ചാം പ്ലാറ്റ്ഫോമിന് സമീപത്ത് കനാലിൽ തുടർന്ന് പരിശോധന വിഫലമാണ്. നിലവിൽ അഞ്ചാം പ്ലാറ്റ്ഫോമിന് സമീപത്തെ മാൻഹോളിൽ പരിശോധന ആരംഭിക്കുകയാണ്. വിവരങ്ങളുമായി അരവിന്ദ് വിജയ് ചേരുന്നുണ്ട്. അരവിന്ദ്, ജോയിയെ കാണാനുള്ള കണ്ടെത്താനുള്ള രക്ഷാദൗത്യം ഇപ്പോഴും തുടരുകയാണ്. ഇരുപത്തി ഒൻപതാം മണിക്കൂറിലേക്ക് കടക്കുന്നു. പ്രതീക്ഷാ സൂചന പ്രതീക്ഷാവഹമായ എന്തെങ്കിലും ഒരു സൂചന പറയാൻ സാധിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണോ നിലവിലുള്ളത്?
സമീപത്തെ മാൻഹോളിലാണ് പരിശോധന നടത്തുന്നത്. അഗ്നിശമന സേനയും എൻ ഡി ആർ എഫ് സംഘവും
അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിന് സമീപത്തെ മാൻഹോളിലാണ്
പരിശോധനാ നടപടികൾ, ആ മാൻഹോളിലേക്ക് പരിശോധന നടപടികൾ നടത്തുന്നതിനുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തിരുവനന്തപുരം മേയർ, തിരുവനന്തപുരം ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. തികച്ചും ആളുകളെല്ലാം പ്രതീക്ഷയോടെയാണ് കാത്തു നിൽക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. മറ്റ് നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ് ഈ സാഹചര്യം വളരെ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. കുറച്ചു മുന്നേ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷന്റെ ബാക്ക് ഗേറ്റിൽ പരിശോധന നടത്തിയിരുന്നു. അവിടുത്തെ കനാലിൽ സ്കൂബ ഡൈവിംഗ് സംഘം പരിശോധന നടത്തിയെങ്കിലും അത് വിഫലമായിരുന്നു. തുടർന്നാണ് ഇപ്പോൾ അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിന് സമീപത്തെ അഞ്ചാമത് മാൻഹോളിൽ പരിശോധന നടത്തുന്നത്.
തുടർന്ന് അഞ്ചാമത്തെ സമീപത്തെ അഞ്ചാമത് മാൻഹോളിൽ പരിശോധന നടക്കും.
ഇതിലൊരു വ്യക്തത. ഇതിൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്തെന്നാൽ നിരവധി കാഴ്ചക്കാരും ഇവിടെ എത്തുന്നു എന്നത് വലിയൊരു പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ രക്ഷാപ്രവർത്തനത്തിന് കൂടുതൽ തിക്കും തിരക്കും അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമാണ്. പലരും വ്യക്തിപരമായി പറയുകയാണെങ്കിൽ പലരും ഇവിടെ നിന്ന് സെൽഫി എടുക്കുന്ന സാഹചര്യം വരെയുണ്ട്. ഇത് ഈ സാഹചര്യത്തിൽ ഇങ്ങനെയല്ല മനുഷ്യർ പെരുമാറേണ്ടത് എന്നും ഓർമ്മപ്പെടുത്തേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒരു മാനുഷിക പരിഗണന ജനങ്ങൾ ഇതിൽ പുലർത്തണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
അരവിന്ദ് സൂചിപ്പിച്ച പോലെ തന്നെ, അരവിന്ദ് പറഞ്ഞ പോലെ ഇപ്പോൾ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷന്റെ അഞ്ചാം പ്ലാറ്റ്ഫോമിന് സമീപത്തുള്ള കനാലിൽ നടത്തിയ പരിശോധന വിഫലമായി. ഇപ്പോൾ അഞ്ചാം പ്ലാറ്റ്ഫോമിന് സമീപത്തെ മാൻഹോളിലാണ് പരിശോധന ആരംഭിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ നാവികസേനയുടെ സഹായം തേടിയിട്ടുണ്ട്. ഇന്നലെ റോബോട്ടിക് സംവിധാനം അടക്കമുള്ള സഹായം തേടിയിട്ടും കാര്യങ്ങളെല്ലാം വിഫലമായിരുന്നു. ഇപ്പോൾ വൈകിട്ടോടു കൂടി നാവികസേന തലസ്ഥാനത്തെത്തുമെന്ന് മനസ്സിലാക്കുന്നു. അതൊക്കെ എത്രത്തോളം പ്രതീക്ഷാവഹമാണ്?
നാവികസേന ഉടൻ തന്നെ ഇവിടെ എത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിലവിൽ റോബോട്ടിക് സംവിധാനങ്ങളോടുകൂടി നടത്തിയ പരിശോധനയിൽ ജോയിയുടെ ജോയിയെ കണ്ടെത്തി എന്നുള്ള തരത്തിലുള്ള ഒരു സൂചന ലഭിച്ചിരുന്നു. എന്നാൽ അത് ജോയിയുടെ ജോയി അല്ല കണ്ടെത്തിയത് എന്നാണ്.
തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോടിൽ കാണാതായ ജോയി എന്ന തൊഴിലാളിയെ തിരയുന്ന നടപടി തുടരുകയാണ്. രക്ഷാദൗത്യം ഇരുപത്തിയൊൻപതാം മണിക്കൂറിലേക്ക് കടന്നിരിക്കുകയാണ്. തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് തന്നെയാണ് ഇപ്പോഴും ഈ തിരച്ചിൽ പുരോഗമിക്കുന്നത്. അഞ്ചാം പ്ലാറ്റ്ഫോമിന് സമീപത്തെ കനാലിൽ നടത്തിയ പരിശോധന വിഫലമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ സാഹചര്യത്തിൽ അഞ്ചാം പ്ലാറ്റ്ഫോമിന് സമീപത്തെ മാൻഹോളിലാണ് ഇപ്പോൾ പരിശോധന ആരംഭിച്ചിരിക്കുന്നത്. എന്തായാലും നാവികസേനയുടെ സഹായം തേടിയിട്ടുണ്ട്. വൈകിട്ടോടുകൂടി എത്തും. എന്തായാലും നാവികസേന എത്തുന്നതോടുകൂടി തന്നെ ഒരു പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു അരവിന്ദ് വിജയ്.